ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഈ വെള്ളക്കടല വെച്ചിട്ട് ഒരു ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് ഇതേപോലെ വെള്ളക്കടലയും ചുവപ്പ് കടലയും ചെറുപയറെല്ലാം ഇങ്ങനെ പുതിർത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ, നല്ല കഴുകിയിട്ട്. അപ്പോൾ അത് മുളച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റാണല്ലോ, പിന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ വെള്ളക്കടല വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത്, കറി വെച്ചാലൊന്നും ഒരുപാട് ദിവസമൊന്നും ആരും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വെള്ളക്കടല ഇങ്ങനെ കുക്കറിലിട്ട് നമുക്ക് ആദ്യം കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് വേവരുത്, എന്നാൽ അത്യാവശ്യം വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പും കൂടി ചേർത്തിട്ട് ആദ്യം നമ്മളൊന്ന് ഫസ്റ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, തോലോട് കൂടിയിട്ട്. അത് നമ്മൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ എല്ലാത്തിലും കാണാറുണ്ട് ഇങ്ങനെ വെളുത്തുള്ളി നമ്മൾ മിക്സ്ചർ ഉണ്ടാക്കുമ്പോഴുമൊക്കെ. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കടലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, അത്യാവശ്യത്തിനൊക്കെ വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കൈകൊണ്ടൊന്നിങ്ങനെ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ആവണം, ഒന്ന് പൊടിയണം. അപ്പോൾ ആ രീതിക്ക് വെന്ത് വരണം കേട്ടോ. എന്നാലാണ് ഇത് കഴിക്കുമ്പോൾ നല്ല പുറമേ ക്രിസ്പി ആണെങ്കിൽ ഉള്ളിൽ സോഫ്റ്റ് ആവുള്ളൂ. ഇനി ഞാൻ ആ കടലൊക്കെ ഒന്ന് വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടല ഒന്ന് മസാല ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ നമ്മൾ ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2 ടീസ്പൂണ് കോൺഫ്ലവർ, 1 ടീസ്പൂണ് അരിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ചേർത്തിട്ട് പിന്നെ ഇത് നമ്മൾ വെളുത്തുള്ളി ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കടലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യത്തിന് ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തത്. കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഞാനിതാ ഒരു അരമുറി ചെറുനാരങ്ങ കൂടെ എടുത്തിട്ട് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ നീര്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ട് നല്ല കുഴച്ചെടുക്കണം. കാരണം വെളുത്തുള്ളിൻ്റെ ടേസ്റ്റും പിന്നെ എല്ലാ ഇതും മസാലയൊക്കെ അതിൽ ആ കടലമ്മ ഇങ്ങനെ പിടിക്കണതായി ഈ ഒരു രീതിയിലേക്ക് കുഴച്ചെടുക്കണം.
ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതിന് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ഓയിൽ ചൂടായിട്ട് നല്ലപോലെ ഇട്ട് കൊടുക്കുക. അത്യാവശ്യത്തിന് ഇത് മുങ്ങിയിട്ട് കിടക്കുന്ന രീതിയിലുള്ള ഓയിൽ വേണം. എന്നിട്ട് ഒരു ബ്രൗൺ കളർ ഏകദേശം അറിയാമല്ലോ, ഈ ഒരു കളറാകുമ്പോൾ കരിഞ്ഞു പോകരുത്, പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട് മസാലയൊക്കെ. അപ്പോൾ അങ്ങനെ ഈ ഒരു രീതിക്ക് കോരിയെടുക്കുക. പിന്നെ ഇതാ ഞാൻ കറിവേപ്പിന്റെ ഇല ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ ബാൽക്കണിയിലെ ഇതിൽ നിന്നെടുത്ത് കറിവേപ്പിന്റെ ഇലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ കറിവേപ്പിന്റെ ഇലയൊക്കെ ഒരുപാട് ഇങ്ങനെ എണ്ണയിലൊക്കെ ഇട്ട് മൂപ്പിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ തൊലി കളയാതെ വെളുത്തുള്ളി ഇതിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് ആ എണ്ണയിൽ തന്നെ. പിന്നെ കുറച്ച് ഉണക്കമുളകും കൂടെ മൂപ്പിച്ച് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കടല ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, thank you.